നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ germany യെക്കുറിച്ചുള്ള നമുക്കിവിടെ വന്ന് കിട്ടിയ കുറേ അറിവുകളാണ് പറയുന്നത്. പുതുതായിട്ട് germany ക്ക് വരുന്നവർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ നമ്മുടെ ഭാവി PR, നമുക്ക് ഇവിടുത്തെ സിറ്റിസൺഷിപ്പൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് നിയമങ്ങളൊക്കെ അനുസരിക്കണം, അനുസരിച്ചേ പറ്റത്തുള്ളൂ. വണ്ടി ഓടിക്കുമ്പം വണ്ടിയുടെ പാർക്കിങ് നമുക്ക് അങ്ങനത്തെ ഫൈൻ കാര്യങ്ങൾ, അങ്ങനത്തെ ഇവിടെ വണ്ടി സംബന്ധമായിട്ട് കുറേ ഫൈനുകളുണ്ട്. നമുക്കതൊക്കെ മാക്സിമം ഒഴിവാക്കാനായിട്ടും ഇവിടുത്തെ നിയമങ്ങളനുസരിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഭാവിയിൽ PR കിട്ടാനും നമുക്ക് ഓരോ പോയിന്റുകളുണ്ട്, ആ പോയിന്റൊക്കെ നഷ്ടമായി PR കിട്ടാനും നമുക്കിവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വണ്ടി ഉപയോഗിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക. പുതുതായിട്ട് വന്ന ആൾക്കാർ, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക അങ്ങനത്തെ കേസുകൾ. വണ്ടിയാണെങ്കിൽ നമ്മൾ പാർക്കിങ് ചെയ്യേണ്ട സ്ഥലങ്ങൾ റോഡ് സൈഡുകളിലും അതുപോലുള്ള പാർക്കിംഗ് ഏരിയകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പാർക്കിങ് അവർ പറഞ്ഞേക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഫൈന് കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. ഇപ്പം നമ്മളൊരു ഗേറ്റിന് മുന്നിൽ നോ പാർക്കിംഗ് ആണ്, അവിടെ പാർക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാലത്തെ പ്രശ്നം നമുക്ക് 60 യൂറോ അവർ ഫൈൻ അടിക്കും അവിടെ പാർക്ക് ചെയ്തതിന്. ഒന്ന്. രണ്ട്, അവരെ അവിടെ നിന്ന് ആ വണ്ടി അവർ ക്രെയിൻ ഉപയോഗിച്ച് വേറെ പാർക്കിംഗ് ഏരിയയിലോട്ട് മാറ്റും. നോൺ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഗേറ്റിൻ്റെ ഫ്രണ്ട് വെച്ച് അവർക്ക് വേറെ ഗുഡ്സ് കാര്യങ്ങൾ അങ്ങനെയുള്ള ട്രാൻസ്പോർട്ടേഷൻ കേസുകളൊക്കെ നടക്കേണ്ട സ്ഥലമാണ്. അവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്താൽ അവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് പോലീസുകാർ ഇത് മാറ്റും. എന്നിട്ട് ആ ക്രെയിന് എത്ര രൂപ ചാർജായോ അതും നമ്മളെ നിന്ന് ഈടാക്കും. എങ്ങനെയാണെങ്കിലും 100-200 യൂറോ നമ്മളുടെ പോകും. അതുകൊണ്ട് നോ പാർക്കിംഗ് ഏരിയകളിൽ ഒരിക്കലും വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാതിരിക്കുക. പിന്നെ ക്യാഷ് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത് പാർക്ക് ചെയ്യുന്ന ഏരിയകളുണ്ട്. അവിടെ മണിക്കൂറുകൾ ഇത്ര മണിക്കൂറേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മളവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഫൈൻ കിട്ടും. അതുകൊണ്ട് അങ്ങനെയുള്ള വണ്ടിയുടെ കേസ് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതിനകത്ത് നമുക്ക് പറഞ്ഞ പോലെ വിസയ്ക്കും അങ്ങനെയുള്ള PR കേസിനും സിറ്റിസൺഷിപ്പിനെയൊക്കെ ബാധിക്കുന്ന കേസാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത് പറയാനുള്ളത്. രണ്ടാമത്തെ കേസ്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തിയിട്ട് പോകാതിരിക്കുക. പിള്ളേരെ വീട്ടിലിരുത്താൻ നമുക്ക് അനുവാദമില്ല. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ പിള്ളേരെയൊക്കെ വീട്ടിൽ ഇരുത്തിയിട്ട്, കുഞ്ഞു പിള്ളേരെയൊക്കെ വീട്ടിൽ ഇരുത്തിയിട്ട്, 8ഉം 7ഉം വയസ്സുള്ള പിള്ളേരൊക്കെ വീട്ടിൽ ഇരുത്തിയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കേസിൽ ഇവരറിയുകയുണ്ടായെങ്കിൽ, പിള്ളേർ ഊബറാംറ്റുകാർ അറിഞ്ഞെങ്കിൽ നമുക്കെതിരെ കേസ് വരും, ഫൈൻ അടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അത് രണ്ടാമത്തെ കേസാണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ PR-നെയും ഇവിടുത്തെ സിറ്റിസൺഷിപ്പിനെയൊക്കെ ബാധിക്കും. പിന്നെ മൂന്നാമത്തെ കേസ്, നമുക്കിവിടെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയകളുണ്ട് germany യിൽ. റെസ്ട്രിക്റ്റഡ്, വണ്ടി പോകാൻ പറ്റത്തില്ല, ആൾക്കാർക്ക് അവിടെ കയറാൻ പറ്റത്തില്ല, സൈക്കിള് പോകാൻ പറ്റത്തില്ല, ബൈക്ക് പോകാൻ പറ്റത്തില്ല, നമുക്ക് പട്ടിയൊക്കെ ആയിട്ട് പോകാൻ പറ്റത്തില്ല, നടക്കാൻ പോലും പറ്റത്തില്ലാത്ത റെസ്ട്രിക്റ്റഡ് ഏരിയ ഉണ്ട്. അങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് സൗത്തിൽ ബയേൺ സ്റ്റേറ്റിൽ കുറേ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന മലയാളി പിള്ളേർ കടലിൻ്റെ തീരത്ത് മഞ്ഞ് വീണുന്ന സമയത്ത് അവിടെ പോയി ഇറങ്ങുകയുണ്ടായി. റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്, ഒരിക്കലും ഇറങ്ങാൻ പറ്റത്തില്ലാത്ത സ്ഥലത്താണ് അവർ പോയി ഇറങ്ങിയത്. അപ്പം ആരുമില്ലായിരുന്നു അവിടെ. റെസ്ട്രിക്റ്റഡ് എന്ന് പറഞ്ഞാൽ പക്കാ റെസ്ട്രിക്റ്റഡ് ആകുമ്പോൾ അവിടെ സെക്യൂരിറ്റി കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഇവിടെ ജർമ്മൻകാരും ഇറങ്ങത്തില്ല. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന കുറേ പിള്ളേർ, പഠിക്കാൻ വന്ന പിള്ളേർ അവിടെ പോയി ഇറങ്ങി. അവിടെ ആക്സിഡൻ്റ് ഉണ്ടായി. അവിടെ ഇരുന്ന് മഞ്ഞ് ഇടിഞ്ഞ് കടലിലോട്ട് ചാടി പിള്ളേർക്കൊക്കെ ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പം സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഫയർഫോഴ്സ്, മറ്റേ രക്ഷപ്പെടുത്താനുള്ള സംവിധാനം, പോലീസ്, ആംബുലൻസ് എല്ലാം സന്നാഹം എത്തി. പക്ഷേ ഒന്നാണ് പ്രശ്നം. എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ, നമ്മൾ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ കിട്ടും. പിന്നെ രണ്ടാമത്തെ കേസ്, അവിടെ ഏതൊക്കെ വണ്ടി ആരൊക്കെ അവിടെ രക്ഷിക്കാനെത്തിയോ, ആംബുലൻസ്, ഡോക്ടർ, ഫയർഫോഴ്സ്, പട്ടാളക്കാർ, ക്രെയിന് കാര്യങ്ങൾ, ഫയർ ടെൻഡർ, ഈ എത്ര വണ്ടികൾ അവിടെ വന്നോ അത്രയും വണ്ടികളുടെയും ഫൈന് ചാർജ് ഇവിടെ ഇറങ്ങിയവർ കൊടുക്കേണ്ടി വരും. അപ്പോൾ അവർക്ക് ഇങ്ങനെ പെട്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് പിള്ളേർക്ക് ഫൈൻ കിട്ടിയിരിക്കുന്നത്. അതിപ്പോൾ ഒന്നെങ്കിൽ അവർ നാട്ടിൽ നിന്ന് അയച്ചു കൊടുക്കേണ്ട സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ അവർക്ക് പൈസ കൊടുക്കേണ്ടി വരും. അത് റെക്കമെൻഡ് കാര്യങ്ങളോ അങ്ങനത്തെ കേസൊന്നുമില്ല. ഇവിടെ മന്ത്രിയാണേലും പ്രസിഡൻ്റ് ആണേലും സാധാരണ പൗരനാണേലും എല്ലാവർക്കും ഒരു നിയമമാണ്. പക്ഷേ മന്ത്രിക്ക് അടിച്ചാലും പ്രസിഡൻറ്റിന് അടിച്ചാലും സാധാരണ ഒരു പൗരന് ഫൈൻ അടിച്ചാലും അത് അടയ്ക്കുമല്ല, നിർവാഹമില്ല. അപ്പോൾ ഈ പിള്ളേരുടെ കേസ് എങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയത്തില്ല. അവർ അറിയാൻ മേലാതെ പോയി ഇറങ്ങിയതാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ്, നമ്മൾ ടൂറോ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ റെസ്ട്രിക്റ്റഡ്, പക്കാ സ്ട്രിക്റ്റഡ് ആയിട്ടുള്ള കേസിൽ ഇറങ്ങാതിരിക്കുക. അപ്പോൾ ഇറങ്ങി പണി മേടിച്ച് കെട്ടിയിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. മലയാളികൾ അതിനകത്ത് കൂടുതലുണ്ട്. ഇന്ത്യയിൽ നിന്ന് വന്ന ആൾക്കാർക്കാണ് ഫൈൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപയായിരിക്കും അവർക്ക് ഫൈൻ കിട്ടിയേക്കുന്നത്. ഒരു ദിവസത്തെ രക്ഷാപ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത്. ആംബുലൻസും ഫയർഫോഴ്സ്, പട്ടാളക്കാർ, അങ്ങനെയുള്ള എല്ലാ സന്നാഹം, ക്രെയിന്, JCB, അങ്ങനെ ഇവരെ തോണ്ടാനും മാന്താനും മാന്തി എടുക്കണ്ടേ, കുഴിക്കകത്ത് പോയവരെ അതുപോലെ അവരെ രക്ഷിച്ചു. ആർക്കും അപകടം പറ്റാതെ എല്ലാവരെയും രക്ഷിച്ചു കരയെ കയറ്റി. പക്ഷേ ലക്ഷക്കണക്കിന് എത്ര യൂറോ അതിൻ്റെ കണക്കെന്ന് പോലും അറിയത്തില്ല, അത്രയ്ക്ക് ഫൈൻ അടിച്ചിട്ടുണ്ട്. അതിപ്പം അവർ കൊടുക്കേണ്ടത് തന്നെ വരും. ഒന്നെങ്കിൽ നാട്ടിൽ നിന്ന് അയക്കണം, അല്ലെങ്കിൽ ഇവിടുന്ന് അവർ അടിമകളായി എന്ന് പറഞ്ഞാൽ മതി. germany യിൽ വന്ന് അടിമകളായി. അപ്പോൾ അത് സൂക്ഷിക്കുക. ഇനിയുള്ളവർ, പുതുതായിട്ട് വന്നവർ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ ശ്രദ്ധിക്കുക. പഠിക്കാൻ വന്നവർ കറങ്ങി നടക്കുമ്പോൾ ശ്രദ്ധിക്കുക. പല പല ആപത്തുകളും പല പല ഫൈനുകളും വരും, പിടിക്കും. അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം വരുന്നവർ എല്ലാവരും പുതുതായിട്ട് വന്ന പിള്ളേർ സെറ്റിൻ്റെ ഫസ്റ്റിലത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പഠിത്തമൊക്കെ തുടങ്ങി സ്ട്രിക്റ്റ് നല്ല രീതിയിൽ ക്ലാസ്സുകളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് ഇവർ മൊത്തം ടൂർ പോക്കാണ്. ടൂറ്, കറക്കം, പുതിയ രാജ്യമല്ലേ, അപ്പോൾ ഇഷ്ടംപോലെ കാണാനുള്ള സ്ഥലങ്ങളുമുണ്ട്. അപ്പം പിള്ളേർ സെറ്റെല്ലാം പോയി ഇങ്ങനെ ആഘോഷിക്കുകയാണ്. ആഘോഷം ഒരു കുഴപ്പമില്ല, നമുക്കെല്ലാവരും മലയാളികളെല്ലാവരും പോവും, കാണാനെല്ലാം പോവും, അപ്പം വിഷയമൊന്നുമില്ല. നമ്മളിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ശ്രദ്ധിക്കുക. റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയകൾ അവർ കർശനമായിട്ട് എഴുതിയിട്ടുണ്ട്. അവിടെ ഇറങ്ങാതിരിക്കുക. അവിടെ ഇറങ്ങി അപകടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഫൈൻ അടിക്കും. അത് എത്ര ലക്ഷം രൂപ എന്നൊന്നും പറയാൻ പറ്റുകയില്ല. ഓരോരോ ഫൈനിനും അവർ ഭയങ്കര ചാർജാണ്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങളിൽ പോയി ഇറങ്ങാതിരിക്കുക. എല്ലാവരും ശ്രദ്ധിക്കുക. Okay, good bye.